സർവീസിൽ നിന്നും വിരമിക്കുന്ന എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. Kerala State Excise Staff Association ജില്ലാ കമ്മിറ്റി കണ്ണൂർ സ്പോർട്സ് കൗൺസിൽ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ഉത്തരമേഖല joint excise commissioner K Premkrishna, Kannur excise circle ഓഫീസിലെ assistant excise inspector A P Rajeev, Kannur range office assistant inspector P K Dineshan എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി കണ്ണൂർ സ്പോർട്സ് കൗൺസിൽ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി വി ഷാജി അധ്യക്ഷനായി. Secretary K A Pranilkumar, K Santhosh Kumar, P L Shibu, Nelson T Thomas, P Sukesh, Babumon Francis, K P Madhusoodanan, Saleem Kumar Das, C H Rishad എന്നിവർ സംസാരിച്ചു. സംസ്ഥാന എക്സൈസ് കലാ കായികമേളയിൽ കണ്ണൂരിന് ഉജ്ജ്വല വിജയം നേടിക്കൊടുത്ത പ്രതിഭകളെയും ചടങ്ങിൽ അനുമോദിച്ചു.
എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ ഒരു എട്ട് വർഷം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ജോലി ചെയ്യുന്ന എല്ലാ ഓഫീസർമാരെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വങ്ങൾ സർക്കാരിനും ജനങ്ങൾക്കുമൊപ്പം ചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള, ഒരുപക്ഷെ അതിന്റെ ഭാഗമായി അതിന് നേതൃത്വം കൊടുത്തവരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. കഴിഞ്ഞ ഇരുപത് വർഷത്തെ സർവീസിനിടയിൽ ഈ മൂന്ന് ഓഫീസർമാർക്കും ഒരുപക്ഷെ ഈ കഴിഞ്ഞ കുറച്ച് വർഷക്കാലം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു വലിയ യുദ്ധം നമ്മൾ നടത്തി. നമ്മൾ ജയിച്ചിട്ടൊന്നുമില്ല, ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് എതിരാളികളായിട്ടുള്ളവർ ഓരോ ദിവസം കഴിയുന്തോറും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ലഹരിയുടെ പുതിയ ഒരുപക്ഷെ അനുഭവങ്ങൾ തേടിയിട്ട് അവർ യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ദോഷങ്ങളും ഒരുപക്ഷെ കുടുംബത്തിനകത്തും സമൂഹത്തിനകത്തും ഉണ്ടാകുന്ന, വ്യക്തിപരമായൊക്കെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മനസ്സിലാക്കിക്കൊണ്ടാണ് പലരും ഇതിലേക്ക് ഇറങ്ങുന്നത് എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒന്നാണ്.